ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത് ഒരു കറിയാണ്. ചോറിലൊഴിക്കാൻ വേണ്ടി മത്തങ്ങ വെച്ചാണ്. അതിലേക്ക് വേണ്ടി ഞാൻ കുറച്ച് മത്തങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി, കുരുമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി നമ്മൾ അവിയലിന് അരയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നമ്മൾ അരച്ചെടുക്കാം. മത്തങ്ങയെ കഴുകി കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളിതിനെ ഒന്ന് തിളപ്പിക്കാം. ഇത് കുക്കർ അടച്ചു വെക്കുന്നതല്ല, ചെറിയ രീതിയിൽ വെച്ചിരിക്കുന്നതാണ്. ഇതിനെ ഒന്ന് തിളക്കിയിട്ട് ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നമുക്ക് കലക്കിയെടുക്കാം. മഞ്ഞപ്പൊടി കുറവാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഇട്ട് ചെയ്താൽ മതി. എനിക്ക് ഇത്രയും മതി, അതുകൊണ്ടാണ്. ഇനി നമുക്ക് കുക്കറിനെ അടച്ച് വെച്ചിട്ട് 2 വിസിൽ, അതിന് ശേഷം കുക്കർ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് എടുത്ത് നോക്കാവൂ. ഇതിനി തണുത്തിട്ടുണ്ട്, നമുക്ക് ഇതിനൊന്ന് എടുത്ത് നോക്കാം. ഇതിനി ഒരു കറണ്ടി വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലൊരു കറിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയത്. ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുകും ഉഴുന്നും പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്നും പരിപ്പ് ചുവന്നതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടണം, അതിന് ശേഷമേ വറ്റൽമുളക് ഇടാവൂ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി താളിപ്പിനെടുത്ത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.